വിവാഹത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ്.
അതെ, ഓർമ്മയ്ക്കായി എന്ന് പറഞ്ഞ പടത്തിൽ ഭരതേട്ടൻ്റെ പടമായിരുന്നു.
ഓർമ്മയ്ക്ക്. ആ
അതിനപ്പം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് ആദ്യം. അപ്പം എല്ലാവരും പറയുമായിരുന്നു, ബാലചന്ദ്ര മേനോനാണ് ചേട്ടൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞു, ഇങ്ങനെ കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടാണെങ്കിൽ അത് കുഞ്ഞിൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇത് റാണിയുടെ ഭാഗ്യം തന്നെ.
ആ
ഒരു വൈകാരികമായ ഒരുപാട് മുഹൂർത്തങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ജോൺസൺ ഒരിക്കലും ഒരു അപകടം പറ്റിയല്ലോ, ട്രെയിനിൽ നിന്ന് ജോൺസൺ ഒരു രാത്രി വീണുപോയി. അങ്ങനെ അതാണ് ആ നെറ്റിയിലെ കലയൊക്കെ. അപ്പോൾ ട്രെയിനിൽ നിന്ന് വീണ വിവരം മദ്രാസിലിരിക്കുന്ന റാണി അറിഞ്ഞാലുണ്ടാകാവുന്ന പ്രയാസങ്ങൾ അറിയാലോ. ഞാനാണെങ്കിൽ അവിടെ വന്ന് സിയാദ് കോക്കറിനൊക്കെ വിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അവിടുന്ന് അന്തിക്കാട് നിന്ന് പോന്നിട്ടില്ല. വേവലാതിപ്പെട്ടിരിക്കുന്ന റാണി ഒരിത്തിരി സമാധാനമായത് ജോൺസൺ പിന്നീട് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ വിളിച്ചിരുന്നു റാണിയെ. റാണിയോട് ഞാൻ പറഞ്ഞു, റാണി പേടിക്കാതിരിക്കുക, എന്തെങ്കിലും കൂടുതൽ വലിയ ഇഷ്യൂസ് ആണെങ്കിൽ ഞാനിവിടെ ഇരിക്കുന്ന റാണിക്ക് തോന്നുന്നുണ്ടോ, ഞാൻ അവിടെ ആയിരിക്കില്ലേ? അത് പറഞ്ഞപ്പോഴാണ് റാണിക്ക്
ഓരോരുത്തർ വിളിച്ചിട്ട് ഓരോ ഇതാ പറയണ, അവിടെ പൊട്ടി ഇവിടെ പൊട്ടി എന്ന് പറഞ്ഞിട്ട് ആകെ ടെൻഷനായിരുന്നു.
അതെ. അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞതാണ്, റാണി സമാധാനമായിരിക്കും, എന്തെങ്കിലും കൂടുതൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞാനിവിടെ ഇരിക്കുമോ എന്ന് ചോദിച്ചു.
സമാധാനമായിരുന്നു.
അപ്പോഴാണ് ഒന്ന് ശാന്തമായി എന്ന് ജോൺസൺ പറഞ്ഞിട്ടുണ്ട് പിന്നീട്.
ആ അല്ല, സത്യമാണ്. ഒരു സൗഹൃദമുള്ള സ്ഥിതിക്ക് നമ്മളവിടെ ഓടിയെത്തും എന്നുള്ളൊരു ബോധ്യമുണ്ടല്ലോ.
ആ ആ
ഏതെങ്കിലും ഒരു സ്പെഷ്യൽ പാട്ട് ഇന്നതാണ് ഇഷ്ടം എന്നൊക്കെ റാണി ആൻറ്റിയോട് പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും ഒരു മ്യൂസിക് ഡയറക്ടർ എന്നുള്ള നിലയിൽ? അല്ലെ റാണി ആൻറ്റിക്ക് വേണ്ടിയുള്ള പാട്ടുകൾ ചെയ്തിട്ട് ഞങ്ങളത് പിന്നെ സിനിമാ പാട്ടായിട്ട് കേട്ടിട്ടുണ്ടോ?
അങ്ങനെയില്ല, അങ്ങനെയില്ല.
ഏ ഏ
എല്ലാ പാട്ടുകളും ചേട്ടൻ അങ്ങനെ ഇഷ്ടമായിരുന്നു.
റാണി ആൻറ്റി പറയുമായിരുന്നു ഏതെങ്കിലും ഒരു പാട്ട് എനിക്ക് ഇന്നതാണ് ഇഷ്ടം, അല്ലെങ്കിൽ ഇപ്പൊ വിവാഹ ശേഷം വിവാഹത്തിന് മുമ്പ് ചെയ്ത പാട്ടുകൾ ഏതാ ഇഷ്ടം എന്ന് ചോദിക്കുമോ? അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
ആ
പിന്നെ ഞാൻ എല്ലാ പാട്ടും കേൾക്കുമ്പോൾ ഹൈ നല്ല പാട്ട് നല്ല പാട്ട്
ആ
അങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല, കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
റാണിൻ്റെ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള പാട്ട് ഏതായിരിക്കും റാണിൻ്റെ?
എൻ്റെ മൺവീണയിൽ എന്നുള്ള പാട്ട് എനിക്ക്.
അതാണ് റാണി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മൺവീണയിൽ കൂടണയാൻ.
ആ
ഒരു മൗനം പറ.
ഒരു മൗനം നേരം പുലരുമ്പോൾ എന്ന് പറയുന്ന സിനിമയിലെ ONV സാറിന്റെ വരികളാണ്.
ആ അതെ.
എൻ.